Master Key അക്കാഡമിയുടെ അടുത്തൊരു വീഡിയോ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അഗ്രികൾച്ചറൽ ഫിനാൻസ് ആൻഡ് കോപ്പറേഷൻ എന്ന് പറയുന്ന ഏരിയയാണ് പഠിക്കാൻ പോകുന്നത്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. What is cooperative? എന്താണ് കോപ്പറേറ്റീവ് എന്ന വാക്ക് അർത്ഥമാക്കുന്നത്? The word cooperative is composed of two words. രണ്ട് വാക്കുകളുടെ അല്ലെങ്കിൽ വേർഡുകളുടെ കോമ്പിനേഷനാണ് എന്തെന്ന് പറയുന്നത് കോപ്പറേറ്റീവ് എന്ന് പറയുന്നത്. Co and opus. The word co means together, ഒരുമിച്ച്, and opus means to work. ഒരുമിച്ച് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് കോപ്പറേറ്റീവ് എന്ന വാക്കിൻ്റെ വേർഡ് മീനിങ് എന്ന് പറയുന്നത്. It is generally means working together for a common goal. പൊതുവായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ടി ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് കോപ്പറേറ്റീവ് എന്ന ടേം കൊണ്ട് അർത്ഥമാക്കുന്നത്. It indicates joint efforts of all the member of association. ഒരു അസോസിയേഷനിലെ, ഒരു കൂട്ടായ്മയിലെ എല്ലാ മെമ്പേഴ്സും ഒരൊറ്റക്കെട്ടോടുകൂടി ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് കോപ്പറേറ്റീവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ producers cooperatives, then consumers cooperatives, then marketing cooperatives, credit cooperatives, multipurpose cooperative societies etcetera are examples. ഇപ്പോൾ ഓരോ പ്രൊഡ്യൂസേഴ്സ് കോപ്പറേറ്റീവ്സിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, കൺസ്യൂമേഴ്സ് ആണെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ്സ് ആണെങ്കിൽ ആ ഇടനിലക്കാരുടെ അല്ലെങ്കിൽ ആ ഒരു ഇന്റർമീഡിയറീസ് ആയിട്ട് ആരൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് അവരുടെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി, അങ്ങനെ ഓരോന്നും ഓരോരോ കാറ്റഗറീസായിട്ട് പെടും. Okay, then next one is principles of cooperation, Rochdale principles. അതാണ് നമ്മൾ സാധാരണ ജനറൽ പ്രിൻസിപ്പിൾസ് നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി അടുത്തത് റോക്ക്ഡെയിൽ പ്രിൻസിപ്പിൾസ് ആണ് അടുത്ത പഠിക്കാൻ പോകുന്നത്. Principles of cooperation, Rochdale principles ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് principles of open and voluntary association, നമ്മൾ പഠിച്ച കാര്യമാണ് അല്ലേ. രണ്ടാമത്തത് പ്രിൻസിപ്പിൾസ് ഓഫ് ഡെമോക്രാറ്റിക് ഓർഗനൈസേഷൻ, മൂന്ന് പ്രിൻസിപ്പിൾസ് ഓഫ് സർവീസ്, നാല് principles of self help and mutual help, അടുത്ത principles of distribution of profit and surpluses, അടുത്ത principles of political and religious neutrality, then principles of education, then principles of thrift, then principles of publicity. അപ്പോൾ these are the 9 principles of cooperation under Rochdale principles അല്ലേ. ഇതിൽ ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. First one is principles of open and voluntary association. ഇത് ഓൾറെഡി നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലേ. Principles of open and voluntary association എന്താണ്? Principle of open and voluntary association പറയുന്നത് നോക്കാം. The admission and membership in a cooperative society is open to everybody, irrespective of caste, religion, any social and political affiliation അല്ലേ. അതായത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ അംഗത്വം എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രവേശനം ഒരുക്കുന്നതാണ്. അവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ ലാംഗ്വേജിൻ്റെയോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അഫിലിയേഷൻ്റെയോ ഒന്നും തന്നെ ഇടപെടലില്ലാതെ ആർക്കും എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, സ്വമേധയാൽ അവിടെ മെമ്പർഷിപ്പ് എടുക്കാം. എപ്പോഴാണോ അവർക്ക് ആ ഒരു അല്ലെങ്കിൽ ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് പിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നത്, ആ സമയത്ത് അവർക്ക് അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്യാം. At any time one has every freedom to withdraw from the society. Admission എടുക്കുന്നത് പോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും അവർക്ക് എന്ത് ചെയ്യാം, ആ ഓർഗനൈസേഷനിൽ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്യാം, ആസ് their wish എന്നാണ് പറയുന്നത് അല്ലേ. രണ്ട്, പ്രിൻസിപ്പിൾസ് ഓഫ് ഡെമോക്രാറ്റിക് ഓർഗനൈസേഷൻ. ഇതൊരു ഡെമോക്രാറ്റിക് നേച്ചറിലുള്ള തെരഞ്ഞെടുപ്പാണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടക്കുന്നതെന്ന് പറഞ്ഞു. ഒരു മെമ്പർക്ക് ഒരു വോട്ടാണ് ഉള്ളത്. അതുപയോഗിച്ച് അവർ അവരുടെ ബോർഡ് മെമ്പേഴ്സിനെ അല്ലെങ്കിൽ മാനേജിങ് കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. Each member is given equal right to vote irrespective of his share capital in society അല്ലേ. അപ്പം irrespective of his share capital, എത്ര രൂപ അവർ അവിടെ ക്യാപിറ്റലായിട്ട് അടയ്ക്കുന്നതിലല്ല കാര്യം, ഒരാൾക്ക് ഒരു മെമ്പർക്ക് ഒരു വോട്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. So they give each member is given equal right to vote irrespective of his share capital in the society. Then one man one vote is the important principle of cooperation. കോപ്പറേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രിൻസിപ്പിൾ ഇത് തന്നെയാണ്, വൺ മാൻ വൺ വോട്ട് എന്നുള്ളത് തന്നെയാണ്. Board of management work based on acts, rules and laws guiding the matters of cooperation അല്ലേ. അപ്പോൾ അവിടുത്തെ ബോർഡ് മെമ്പർ അവിടുത്തെ ബൈലോസ് അനുസരിച്ചായിരിക്കും, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ചായിരിക്കും അവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം കാഴ്ചവെക്കുന്നത്. ഓക്കെ, അടുത്ത പ്രിൻസിപ്പിൾസ് ഓഫ് സർവീസ് അല്ലേ. മറ്റുള്ള ബിസിനസ് സ്ഥാപനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെ എല്ലാം എന്താണ്, ലാഭമുണ്ടാക്കുകയാണ് മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. എന്നാൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണെങ്കിൽ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് റെൻഡറിങ് സർവീസാണ്. പ്രോഫിറ്റ് മേക്കിങ്ങിന് സെക്കൻഡറി ഇമ്പോർട്ടൻസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. The cooperatives are more service oriented rather than profit oriented. പ്രോഫിറ്റിനേക്കാട്ടി കൂടുതൽ പ്രാധാന്യം സർവീസിനാണ് കൊടുക്കുന്നത്. The spirit of service invokes loyalty among the members. അപ്പോൾ അങ്ങനെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതിലൂടെ എന്താണ് ലോയൽറ്റി, ആ LOYALTY ആണ് കേട്ടോ, ലോയൽറ്റി, ലോയലിറ്റി ഇല്ല, ലോയൽറ്റി മതി. അപ്പോൾ ആളുകളിൽ ആ മെമ്പേഴ്സിൽ ഒരു വിധേയത്വ അല്ലെങ്കിൽ ആ ഒരു ഓർഗനൈസേഷൻ, ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയോടൊരു വിധേയത്വം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ഇത് സഹായിക്കും. കാരണം ലാഭം കൊന്ന് ലാഭം എടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മളെ സർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോപ്പറേറ്റീവ് സൊസൈറ്റി എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു തോന്നൽ ഇവരിലുണ്ടാവുകയും ആ ഒരു വിധേയത്വം അവർ ആ കോപ്പറേറ്റീവ് സൊസൈറ്റിയോട് കാണിക്കുകയും ചെയ്യും. Then principles of self help and mutual help അല്ലേ. സ്വയം സഹായിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുക, മീൻസ് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുക, അതിലൂടെ മറ്റുള്ളവരുടെ സഹായം കൈപ്പറ്റുകയും ചെയ്യുക. Society can borrow required capital from different financial sources at lower rate of interest അല്ലേ. ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിന് പല ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ എന്ത് കിട്ടും, ക്യാപിറ്റൽ അഥവാ മൂലധനം കിട്ടും. And offer the same to the members for productive purpose. അത് അവർക്ക് എന്താണ് പ്രൊഡക്റ്റീവ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാനും സാധിക്കും.
Hence the cooperative work for welfare of the members. അങ്ങനെ നോക്കുമ്പോൾ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എല്ലാം വർക്ക് ചെയ്യുന്നത് ഈ മെമ്പേഴ്സിൻ്റെ വെൽഫെയറിന് വേണ്ടി ആയിരിക്കും. പരസ്പരം ഒരു കോർഡിനേഷനോടുകൂടി പ്രവർത്തിക്കുക എന്നതുകൂടി മനസ്സിലാക്കി വെക്കുക അതിനകത്ത്. ഓക്കെ, then അടുത്തത് principles of distribution of profit and surplus. ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് അതിൻ്റെ ഒരു ഭാഗം എന്ത് ചെയ്യുക, സർപ്ലസ് ഡിവിഡൻ്റായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറേ ഭാഗം എത്ര ഭാഗം ബിസിനസ്സിൽ സൂക്ഷിക്കണം, എത്ര ഭാഗം ഡിവിഡൻ്റായിട്ട് കൊടുക്കണം എന്നതിനെ പറ്റിയാണ് അവിടെ പറയുന്നത്. A certain amount of profit, ഒരു നിശ്ചിത ശതമാനം ലാഭം, that is 25% will be kept back as reserve fund. ആ ബിസിനസ്സിൽ തന്നെ റിസർവ് ഇനത്തിൽ സൂക്ഷിക്കേണ്ടതായിട്ട് പറയുന്നു. ആൻഡ് the remaining 75%, ബാക്കി അവശേഷിക്കുന്ന 75% can be distributed among the members. അത് ആർക്ക് വീതിച്ച് കൊടുക്കാമെന്ന് പറയുന്നു? മെമ്പേഴ്സിന് വീതിച്ച് കൊടുക്കാം. എങ്ങനെ? Based on their contribution to share capital. Our contribute ചെയ്ത ഷെയർ ക്യാപിറ്റലിൻ്റെ അളവനുസരിച്ച് എന്ത് ചെയ്ത് കൊടുക്കാം? ബാക്കിയുള്ള 75% ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമെന്ന് കൂടി പറയുന്നു. Then അടുത്തത് principles of political and religious neutrality എന്താണെന്ന് നോക്കുന്നത്. അപ്പോൾ principles of political and religious neutrality. Members should continuously work for the growth of the society with unbiasedness towards any religion and political party. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഉൾപ്പെട്ടിരിക്കുന്ന മെമ്പേഴ്സ് യാതൊരു തരത്തിലുള്ള മതത്തിൻ്റെയോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടിയുടെയോ സമ്മർദ്ദമില്ലാതെ വേണം ആ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യേണ്ടത്. ആർക്കും വിധേയമായി യാതൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. മ്യൂച്വൽ ഹെൽപ്പ് എന്നൊരു പ്രിൻസിപ്പിൾ പ്രകാരമായിരിക്കണം അവരെന്ത് ചെയ്യേണ്ടത്, ആ വർക്ക് ചെയ്യേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലോ അല്ലെങ്കിൽ മതത്തിൻ്റെയോ പേരിൽ അവർ യാതൊരു വിധത്തിലുള്ള ഇൻഫ്ലുവൻസും ചെലുത്താൻ പാടുള്ളതല്ല. This helps in the smooth running of cooperatives. അങ്ങനെ ചെയ്യുന്നതിലൂടെ ആ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വളരെ സുഗമമായിട്ടുള്ള നടത്തിപ്പ് സാധ്യമാകുമെന്നാണ് പറയുന്നത്. അടുത്തത് പ്രിൻസിപ്പിൾ ഓഫ് എഡ്യൂക്കേഷൻ അല്ലേ? If the members in cooperative societies are illiterate, their participation is poor in running the cooperatives. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മെമ്പേഴ്സ് ഇല്ലിറ്ററേറ്റ് ആണെങ്കിൽ, ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം അവർക്കില്ല എങ്കിൽ ആ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ റണ്ണിങ് എന്ന് പറയുന്നത്, പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ പുവറായിരിക്കും. കാരണം അവരുടെ പാർട്ടിസിപ്പേഷൻ വളരെ ശോചനീയമായിരിക്കും. And they cannot understand what is going on in the society. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക്, എന്താണ് ആ ഓർഗനൈസേഷൻ സംഭവിക്കുന്നത്, തങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് അവർക്ക് അറിയാൻ പറ്റാതെ നിശബ്ദമായി നോക്കി നിൽക്കാനേ സാധിക്കത്തുള്ളൂ. അതാ പറഞ്ഞാൽ and they cannot understand what is going on the society. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞൂടാതെ വളരെ പകച്ചു നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരും. കാരണം they are illiterate. അവർക്ക് കാര്യകാരണങ്ങളെ പറ്റി അറിയത്തില്ല, അവിടുത്തെ ബൈലാസിനെ പറ്റിയും അല്ലെങ്കിൽ എന്ത് ചെയ്യണം ഇതിനെപ്പറ്റി ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നാണ് പറയുന്നത്. Hence first such type of illiterate members should be made literate. അപ്പോൾ ഈ ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള മെമ്പേഴ്സിനെ എന്ത് ചെയ്യുക? ലിറ്ററേറ്റ് ആക്കി മാറ്റുക. അതിനാവശ്യമായിട്ടുള്ള നോളജും ഇൻഫർമേഷനും അവരിലോട്ട് എത്തിക്കുക എന്നതാണ് പറയുന്നത്.
അടുത്ത principle of thrift. Thrift means എന്താണ്? മിതവ്യയം ചെയ്യുക അല്ലെങ്കിൽ സേവിങ് മനോഭാവം ഉണ്ടാക്കിയെടുക്കുക എന്നാണ് പറയുന്നത്. It aims at inculcating the habit of saving among the members. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മെമ്പേഴ്സിന് ഇടയിൽ എന്ത് മനോഭാവം, സേവൻ മീൻസ് എന്താണ്, സമ്പാദ്യ മനോഭാവം ഉയർത്തുക, ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ചെയ്യാതെ മിതവ്യയം ശീലിക്കുക എന്നാണ് പറയുന്നത്. In sanctioning of credit, a priority should be given to the members who saves, അല്ലേ? In sanctioning of credit, a priority should be given to the members who save. അപ്പോൾ സേവിങ് മനോഭാവമുള്ളവരിൽ മാത്രമാണ് ക്രെഡിറ്റ് ഫെസിലിറ്റീസ് അനുവദിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ക്രെഡിറ്റ് ഫെസിലിറ്റി കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്ത പ്രിൻസിപ്പിൾ ഓഫ് പബ്ലിസിറ്റി. എന്താണ് പ്രിൻസിപ്പിൾസ് ഓഫ് പബ്ലിസിറ്റിയിൽ പറയുക? The cooperative should make sincere efforts to tell their members about the society and all the dealings of the society should be make public. The cooperative should make sincere efforts to tell their members about the society. Society എന്താണെന്നും അത് എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്നും അതിൻ്റെ ഡീലിങ്സ് എന്താണെന്നും ഒക്കെ തന്നെ അവർ ആരോട് പറയണം? ഈ മെമ്പേഴ്സിനോട് പറയണം. And all the dealings of the society should make, എല്ലാം സുതാര്യമാക്കുക, എല്ലാം ട്രാൻസ്പെറൻറ്റ് ഡീലിങ്സ് ആക്കുക എന്നുള്ളതാണ് പ്രിൻസിപ്പിൾസ് ഓഫ് പബ്ലിസിറ്റിയിൽ പറയുന്നത്. Then അടുത്ത പ്രിൻസിപ്പിൾസ് ഓഫ് ഓണററി സർവീസ്, അല്ലേ? സുതാര്യമായ സേവനം, സത്യസന്ധമായിട്ടുള്ള സേവനം കാഴ്ചവെക്കുക. To have efficiency in the society, trained secretaries with salaries are needed, അല്ലേ? വളരെ സ്മൂത്ത് ഫങ്ഷനിങ്ങിന്, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്മൂത്ത് ഫങ്ഷനിങ്ങിന് ട്രെയിൻഡ് സെക്രട്ടറീസ് മീൻസ് നല്ല സാലറിയോട് കൂടിയ ട്രെയിൻഡ് സെക്രട്ടറീസിന് ആവശ്യമാണ്. കാരണം നല്ല സാലറി കൊടുത്താൽ മാത്രമേ അവർ ഇരിക്കത്തുള്ളൂ. Trained secretaries with salaries are needed. But if the society are started with poor members, എന്നാൽ കഴിവില്ലാത്ത ആളുകളെ വെച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ കഴിവില്ലാത്ത ആളുകളെ മെമ്പറാക്കി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി തുടങ്ങുന്നതെങ്കിൽ it is better to have a honorary office bearers, അല്ലേ? എന്താണ്, വെളിയിൽ നിന്ന് നല്ല സത്യസന്ധരായിട്ടുള്ള ആളുകളെ വെക്കുന്നതായിരിക്കും നല്ലത്. It is better to have honorary office bearers because such societies cannot afford to pay salary to such office bearer. എന്നാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വലിയൊരു സാലറി കൊടുക്കുവാനായിട്ടുള്ള കപ്പാസിറ്റി ഈ കോപ്പറേറ്റീവ് സൊസൈറ്റീസിന് ഉണ്ടാകത്തില്ല. ചുരുക്കി പറഞ്ഞാൽ ഇത്രേ അവിടെ പറയുന്നുള്ളൂ. നമ്മൾ മെമ്പേഴ്സിനെ സെലക്ട് ചെയ്യുമ്പോൾ അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളെ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഇല്ലാത്ത പക്ഷം ആ ഓഫീസ് കാര്യങ്ങൾ ചെയ്യാനായിട്ട് വെളിയിൽ നിന്ന് ആളെ വെക്കേണ്ടി വരും. അങ്ങനെയുള്ള വെളിയിൽ നിന്ന് ആളുകളെ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് എക്സ്ട്രാ എന്താണ് അധികമായി അല്ലെങ്കിൽ കൂടുതൽ മോണിറ്ററി ബെനിഫിറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ സാലറി പാക്കേജ് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മെമ്പേഴ്സിനെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് വളരെ കഴിവുള്ളവരെയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളവരെയും ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളെയും സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാനാണ് പറയുന്നത്. Okay, then at the maxims of cooperations, then better farming. അപ്പം പിന്നെ കോപ്പറേഷനിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്? ബെറ്റർ ഫാമിംഗ് നടത്താൻ സാധിക്കും, ബെറ്റർ ബിസിനസ് നടത്താൻ സാധിക്കും, ബെറ്റർ ലിവിങ് കൊണ്ടുവരാൻ സാധിക്കും. അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാലും മതി. ബെനിഫിറ്റ്സ് ഓഫ് കോപ്പറേഷൻ, അല്ലെങ്കിൽ നല്ല രീതിയിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി രംഗത്ത് വരുന്നതിലൂടെ benefits or maximum benefits or benefits of cooperation എന്ന രീതിയിൽ പഠിച്ചു വയ്ക്കുക. ബെറ്റർ ഫാമിംഗ് കൊണ്ടുവരാൻ സാധിക്കും, ബെറ്റർ ബിസിനസ് കൊണ്ടുവരാൻ സാധിക്കും, ബെറ്റർ ലിവിങ്സ് കൊണ്ടുവരാൻ സാധിക്കും. ഇതൊക്കെ തന്നെ അതിൻ്റെ പ്രത്യേകതകളാണ്. Then അടുത്തത് origin and history of Indian cooperative movement. Indian cooperative മൂവ്മെൻറ്റിൻ്റെ തുടക്കവും അതിൻ്റെ ആ ഒരു മൂവ്മെൻറ്റുമാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് എന്നാരംഭിച്ചു, അത് ഏതൊക്കെ പാത്തിലൂടെ കടന്നു വന്നു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു സ്ലൈഡ്സിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ജസ്റ്റ് എന്തെന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ഓക്കെ, ഏതൊക്കെ സ്റ്റേജിലാണെന്ന് അറിഞ്ഞിരുന്നാൽ മതി. Okay, origin and history of Indian cooperative movement. അതിനകത്ത് പ്രീ ഇൻഡിപെൻഡൻസ് ഇറയിൽ പ്രധാനമായും നാല് കാര്യങ്ങളെപ്പറ്റി പറഞ്ഞേക്കുന്നു. ഇനിഷ്യൽ ഫേസ് 1904 മുതൽ 1911 വരെ, then modification face 1912 മുതൽ 18 വരെ, എക്സ്പാൻഷൻ ഫേസ് 19 മുതൽ 29 വരെ, റീസ്ട്രക്ചറിങ് ഫേസ് 30 മുതൽ 46 വരെ. അപ്പോൾ നോക്കി, പ്രീ ഇൻഡിപെൻഡൻസ് ഇറയിൽ നാല് ഫേസുകളെ പറ്റി പറയുന്നു. ഇനിഷ്യേഷൻ ഫേസ് 1904 മുതൽ 1911 വരെയും, മോഡിഫിക്കേഷൻ ഫേസ് 1912 മുതൽ 18 വരെയും, എക്സ്പാൻഷൻ ഫേസ് 19 മുതൽ 29 വരെയും, റീസ്ട്രക്ചറിങ് ഫേസ് 30 മുതൽ 46 വരെയും. ഇനി പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇറയിൽ, അപ്പോൾ പ്രീ കഴിഞ്ഞു, ഇനി പോസ്റ്റ് 50-ന് ശേഷമുള്ള കാര്യം അല്ലേ. അപ്പോൾ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇറയിൽ from first 5 year plan to 10th 5 year പ്ലാനുള്ള കാലഘട്ടത്തെയാണ് post independence ഇറയായിട്ട് divide ചെയ്താക്കുന്നത്. അതായത് 1951 മുതൽ 2007 വരെയുള്ള കാലഘട്ടം. അപ്പോൾ പ്രീ ഇൻഡിപെൻഡൻസ് ഇറ എന്ന് പറയുന്നത് 1904 മുതൽ 1946 വരെയുള്ള കാലഘട്ടത്തെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ആണെങ്കിൽ ഫസ്റ്റ് 5 ഇയർ പ്ലാൻ മുതൽ 10ാമത്തെ 5 ഇയർ പ്ലാൻ വരെ, ആദ്യത്തെ മുതൽ 10ാമത്തെ 5 ഇയർ പ്ലാൻ വരെയുള്ള കാലഘട്ടം, 51 മുതൽ 2007 വരെയുള്ള കാലഘട്ടം.
Then അതിനകത്ത് ആദ്യം പറയാൻ പോകുന്നത് ഏതിനെ പറ്റിയാണ്? ഇനീഷ്യൽ ഫേസിനെ പറ്റിയാണ്. നോക്കുക, 1904 മുതൽ 1911 വരെയുള്ള കാലഘട്ടം. Dominance of non institutional financial agencies, that is private money lenders. ആരുടെ കടന്നുകയറ്റം, ആധിപത്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക? സ്വകാര്യ പണമിടപാടുകാര്, മണി ലെൻഡേഴ്സ് അല്ലേ, അവരുടെ ആധിപത്യമാണ് ഈ ഒരു പീരീഡിൽ നമുക്ക് കാണാൻ സാധിക്കുക. അവരെന്ത് ചെയ്യുന്നു? മാക്സിമം മറ്റുള്ള ആളുകളെ പിഴിയുക, അല്ലെങ്കിൽ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്തിരുന്നു. Charge very high interest rate from farmers അല്ലേ, കർഷകരിൽ നിന്ന്. അപ്പോൾ അന്ന് വേറെ ഇതണക്കുള്ള ധനകാര്യ സ്ഥാപനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല വായ്പ എടുക്കുവാനായിട്ട്. അപ്പം ഫാർമേഴ്സ് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അവർ high rate of interest charge ചെയ്തു. Due to which in extreme cases poor farmers have to sell their belongings to clear their debts അല്ലേ. അവസാനം കൊടുക്കാൻ പറ്റാതെ, കടം വാങ്ങിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്തൊരവസരത്തിൽ അവരുടെ വിലപിടിപ്പുള്ള പല കാര്യങ്ങളും ഈ ആളുകൾ അക്വയർ ചെയ്യുകയും ഉണ്ടായി. കാരണം എന്തെങ്കിലുമൊക്കെ ഈട് വെച്ചിട്ടായിരിക്കും വായ്പകൾ വാങ്ങിക്കുക. അവസാനം പൈസ കൃഷി എന്താണ് പരാജയപ്പെടുകയോ അല്ലെങ്കിൽ ഫെയിലർ ആവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, വിളവെടുപ്പ് കൃത്യമായിട്ട് നടക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത്രയും ഇൻട്രസ്റ്റ് കൊടുക്കുവാനുള്ള കപ്പാസിറ്റി ഇല്ലാതാവുകയും അവസാനം എന്ത് ചെയ്യും, അവരുടെ പല കാര്യങ്ങളും വിൽക്കേണ്ടി വരികയും അല്ലെങ്കിൽ ആ കടബാധ്യത നികത്തുന്നതിന് വേണ്ടി ചെലവാക്കേണ്ടി വരികയും ചെയ്യുന്നു. Then revolts in Poona and Maharashtra attract the attention of government. Immediately government passes 3 acts. Okay, എന്താ അടുത്തതിൽ പറഞ്ഞെന്താണ്? Revolts in Poona and Maharashtra. പൂനെയിലും മഹാരാഷ്ട്രയിലും ഒക്കെ നടന്ന കർഷക ലഹളകൾ ഗവൺമെന്റിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് 3 ആക്ടുകൾ പാസ്സാക്കുകയും ചെയ്തു. അതിലേതൊക്കെയാണ് ആ 3 ആക്ടുകൾ എന്ന് പറയുന്നത്? ഡെക്കാൻ അഗ്രികൾച്ചറൽ റിലീഫ് ആക്ട് 1879 ഡെക്കാൻ അഗ്രികൾച്ചറൽ റിലീഫ് ആക്ട്, അല്ലെങ്കിൽ ലാൻഡ് ഇംപ്രൂവ്മെന്റ് ആക്ട് 1883 ലാൻഡ് ഇംപ്രൂവ്മെന്റ് ആക്ട്, അതിനൊക്കെ തന്നെ അഗ്രികൾച്ചറിസ്റ്റ് ലോൺ ആക്ട് 1884. അങ്ങനെയുള്ള 3 ആക്ടുകൾ അവർ പാസ്സാക്കുകയും ചെയ്തു, ഗവൺമെൻറ് പാസ്സാക്കുകയും ചെയ്തു. Then അടുത്തത് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് 904, 1904 cooperative credit societies act. The recommendations of Edward Law resulted in the enactment of Cooperative Credit Societies Act 1904. അത് ആരുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ഇത് വരുന്നത്? The recommendation of Edward Law. അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ പ്രകാരം എന്ത് ചെയ്ത്? കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് 1904 നിലവിൽ വന്നു. അപ്പോൾ ജസ്റ്റ് നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. അതിന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് classification of cooperative societies in the rural and urban. Cooperative സൊസൈറ്റീസിനെ rural society എന്നും അർബൻ സൊസൈറ്റി എന്നും ഡിവൈഡ് ചെയ്തു. Organisation and control is to be done by registrar of cooperatives. ഇതിൻ്റെ സംഘാടനവും നിയന്ത്രണവും എല്ലാം ആരേറ്റെടുത്തു? Done by registrar of cooperative. കോപ്പറേറ്റീവ്സിൻ്റെ രജിസ്ട്രാറുടെ ചുമതലയായിരുന്നു ഇതെല്ലാം. Loans could be extended to the members on personal and collateral security. Loans could be extended to the members on personal and collateral security. Personal സെക്യൂരിറ്റിയുടെയും collateral സെക്യൂരിറ്റിയുടെയും അടിസ്ഥാനത്തിൽ ലോൺ സാങ്ഷൻ ചെയ്യാൻ തുടങ്ങി, ലോൺ അനുവദിക്കാൻ തുടങ്ങി. Principles of one man one vote, അല്ലേ, ഒരാൾക്ക് ഒരു വോട്ട് എന്നുള്ള രീതിയിലുള്ള ആ ഒരു പ്രിൻസിപ്പിൾ അഡോപ്റ്റ് ചെയ്യാനും തുടങ്ങി. Then അടുത്തത് ഇനിഷ്യേഷൻ ഫേസ് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് മോഡിഫിക്കേഷൻ ഫേസ് ആണ്. 1912 മുതൽ 1918 വരെയാണ് modification phase. Cooperative Societies Act 1912 was enacted for rectifying the shortcomings of 1904 Act. 1904-ലെ ആക്ടിലുണ്ടായിരുന്ന പോരായ്മകൾ പരിഹരിച്ചുകൊണ്ടാണ് ഈ 1912-ലെ എന്താണ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് കടന്നു വരുന്നത്. അതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് it provide legal protection to all types of cooperatives. എല്ലാ തരത്തിലുള്ള കോപ്പറേറ്റീവ്സിനും നിയമപരമായിട്ടുള്ള സംരക്ഷണം നൽകുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഒബ്ജക്റ്റീവായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഫീച്ചറായിരുന്നു. അതോടൊപ്പം തന്നെ it gave provision for registration of all types of cooperative societies, അല്ലേ, എല്ലാ തരത്തിലുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെയും registration, gave provision for registration. അപ്പോൾ അതിന് പ്രത്യേകമായ ഒരു പ്രൊവിഷൻ നൽകുക എന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയായിരുന്നു. Liability is limited in the case of primary cooperative societies and unlimited for central cooperative societies. Primary cooperative societies ആണെങ്കിൽ ലയബിലിറ്റി പരിമിതപ്പെടുത്തി, എന്നാൽ സെൻട്രൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണെങ്കിൽ അതിന് പരിധിയില്ലാത്ത ബാധ്യതയും കൽപ്പിച്ചു. Then അടുത്ത ഫേസ് എന്ന് പറയുന്നത് എക്സ്പാൻഷൻ ഫേസ് ആണ്. 1919 29 വരെയുള്ള കാലഘട്ടത്തെയാണ് എക്സ്പാൻഷൻ ഫേസ് എന്നറിയപ്പെടുന്നത്. അതിനെയാണ് ഗോൾഡൻ ഇറ എന്നും സുവർണ കാലഘട്ടമെന്നും വിശേഷിപ്പിക്കുന്നത്. Cooperatives become a provincial subject under Montagu Chelmsford Act of 1919. 1919-ലെ Montagu Chelmsford act പ്രകാരം വളരെ എന്താണ് പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റായി ഏത് മാറുകയാണ്? പ്രൊവിൻഷ്യൽ സബ്ജക്റ്റായിട്ട് ഏത് മാറുകയാണ്? കോപ്പറേറ്റീവ്സ് മാറുകയാണ്. The economic prosperity during the period 1920-29 also contributed to the growth of cooperative movement. അപ്പോൾ എക്കണോമിക്സ് പ്രോസ്പിരിറ്റി 1920-29 കാലഘട്ടത്തിലെ എക്കണോമിക് പ്രോസ്പിരിറ്റി എന്തിനു കൂടെ കാരണമായി? Contributed to the growth of cooperative movement. Cooperative മൂവ്മെന്റിന്റെ വളർച്ചയ്ക്ക് കൂടി കാരണമായി. അപ്പോൾ ആ സമയത്ത് birth of land mortgage banks LMBs, അതായത് പഞ്ചാബ് 1924-ൽ നിലവിൽ വന്നു, മദ്രാസ് 1925-ൽ നിലവിൽ വന്നു, ബോംബെ ബാങ്ക്സ് 1926-ൽ നിലവിൽ വരുന്നു. ഓക്കെ, Then അപ്പോൾ ജസ്റ്റ് അതൊന്ന് അറിഞ്ഞിരുന്നാൽ മതി, എന്താ കാരണം പോയിന്റുകൾ ജസ്റ്റ് ഒന്ന് അതിനോട് കോട്ട് ചെയ്തെന്നേ ഉള്ളൂ. Then അടുത്തത് റീസ്ട്രക്ചറിങ് ഫേസ് 1930 മുതൽ 1946 വരെയുള്ള, 1930 മുതൽ 46 വരെയുള്ള കാലഘട്ടത്തെയാണ് റീസ്ട്രക്ചറിങ് ഫേസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ എന്താണ്? റീസ്ട്രക്ചറിങ് ഫേസ് 1930 മുതൽ 1946 വരെയാണ് റീസ്ട്രക്ചറിങ് ഫേസ് പറയുന്നത്. അവിടെ ആ റീസ്ട്രക്ചറിങ് ഫേസിലുണ്ടായ ആക്ടുകൾ എന്ന് പറയുന്നത് Madras Cooperative Societies Act 1932, Madras Cooperative Land Mortgage Banks Act 1934, അത് കണക്കിന് Vijayaraghavachariar Committee in Madras, Kale Committee of Gwalior, then Wagh Committee of Punjab. ഇതൊക്കെയാണ് പ്രധാനമായും റീസ്ട്രക്ചറിങ് ഫേസിൽ കണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഇതിൽ പറയുന്നത്. അപ്പോൾ പ്രീ എന്താണ് പീരീഡാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ പ്രീ ഇൻഡിപെൻഡൻസ് ആണ് നമ്മൾ നോക്കിയത്. ഇനി അതിന് ശേഷമുള്ള പോസ്റ്റ് ഇൻഡിപെൻഡൻസ് അടുത്ത വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ക്ലാസ് പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ആണ്. അത് അടുത്ത വീഡിയോസിൽ നമുക്ക് ചെയ്യാം. Okay, thanks for all.